എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ, ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് അരുണിമ, backpacker arunima. പുള്ളിക്കാരത്തെ ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതിനു മുമ്പും പുള്ളിക്കാരത്തെ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള, വളരെ ബോൾഡ് ആയിട്ടുള്ള പല കൺട്രീസിലും, പ്രത്യേകിച്ച് ഈ ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ ഈ ട്രൈബ്സിന്റെ ഇടയിലൊക്കെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് ഒറ്റയ്ക്ക് താമസിച്ച ഒരു മലയാളി പെൺകുട്ടി. ഈ കൊച്ചിന്റെ ഒന്നും പകുതി ധൈര്യം പോലും എനിക്കില്ല, ഉള്ള കാര്യം പറയാം. ഞാൻ കേരളത്തിന് പുറത്തോട്ടിറങ്ങുമ്പോൾ തന്നെ നമുക്ക് 100 കൺസേൺസ് ആണ്. ദൈവമേ, അമ്മാര് ഇവന്മാര് ഉടായിപ്പാണോ, അമ്മാര് കള്ളന്മാരാണോ കൊള്ളക്കാരാണോ എന്നുള്ള ഒരു ഇതാണ്. അന്നേരമാണ് ഈ കൊച്ച് ആഫ്രിക്കയിലൊക്കെ പോയിട്ട് അമ്മാരുടെ കൂടെ ഒക്കെ താമസിക്കുകയും അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്നത്. അതിന് വല്ലാത്ത ധൈര്യം തന്നെ വേണം, സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമാണ്. മാത്രമല്ല ഇതിന്റെ ട്രാവലിംഗിന്റെ ഒരു മെത്തേഡ് തന്നെ ഹിച്ച് ഹൈക്കിംഗ് രീതിയിലാണ് ട്രാവൽ ചെയ്യുന്നത്. കാര്യം കണ്ട വണ്ടിക്ക് കൈ കാണിക്കുക, അതിനകത്ത് കയറി പോവുക. സോ അതിനൊന്നും ഒരാണായി എനിക്ക് പോലും ധൈര്യമില്ല, ഉള്ള കാര്യം പറയാലോ. അപ്പം പറഞ്ഞു വന്നത്, പുള്ളിക്കാരത്തി ഇപ്പം പുള്ളിക്കാരത്തിയുടെ പുതിയൊരു ട്രാവലിംഗ് ചാപ്റ്റർ തുടങ്ങിയിരിക്കുകയാണ്. US-ലോട്ടാണ് ഇത്തവണ പോയിരിക്കുന്നത്. ഒട്ടും ഡെവലപ്ഡ് അല്ലാത്ത പല കൺട്രീസിലും ട്രാവൽ ചെയ്ത അരുണിമയെ സംബന്ധിച്ചിടത്തോളം ആ US ഒക്കെ പുഷ്പം പോലെ പോയിട്ട് വരാവുന്ന ഒരു കൺട്രിയാണ്. പക്ഷേ US-ൽ എത്തിക്കഴിഞ്ഞ് ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറെ കാര്യങ്ങളാണ് സംഭവിച്ചത്. എന്താണെങ്കിലും US-ൽ പോകുന്നതിന് മുമ്പുള്ള കുറച്ച് കാര്യങ്ങൾ, ആ ഒരു അരുണിമയുടെ സന്തോഷമൊക്കെ നമുക്കൊന്ന് കാണാം.
അപ്പോൾ എന്തായാലും USA പോവാണ്. അവിടുന്ന് പിന്നെ ഒരു ലോങ് ജേണി, എൻ്റെ ഒരു ഡ്രീം ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അങ്ങനെ പറയാം. കാരണം ഞാൻ അവിടുന്ന് പിന്നെ മെക്സിക്കോ, പിന്നെ സെൻട്രൽ അമേരിക്ക, സൗത്ത് അമേരിക്ക, അങ്ങനെ ഒരു ലോങ് ജേണി തന്നെയാണ് ഞാൻ പോകുന്നത്. എന്താ ഭയങ്കര സന്തോഷം, എക്സൈറ്റ്മെൻറ്റ്, എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല. ഇപ്പോൾ ബോർഡിങ് ആവാനായിട്ടുണ്ട്. ഇവിടുന്ന് ഒരു 9.5 മണിക്കൂർ.
അങ്ങനെ പുള്ളിക്കാരത്തി US-ലെത്തി. അവിടെ പുള്ളിക്കാരത്തിക്ക് ഹെൽപ്പായിട്ട് ജോർജ് എന്ന് പറയുന്ന ഒരു ചെങ്ങന്നൂരുകാരനുണ്ടായിരുന്നു. പുള്ളിയുമായിട്ട് 4 കൊല്ലമായിട്ടുള്ള സോഷ്യൽ മീഡിയ ത്രൂ ഉള്ള ഒരു ബന്ധമാണ്. 10-70 വയസ്സുള്ള ഒരു അങ്കിളാണെന്നാണ് അരുണിമ പറഞ്ഞത്. ഇവരുടെ വീട്ടിലായിരുന്നു അരുണിമ ചെന്ന ദിവസം താമസിക്കുകയും ചെയ്തത്. അതിനുശേഷം ഈ പറയുന്ന ജോർജുമായിട്ട് ജോർജ് അരുണിമയെ കുറെ സ്ഥലങ്ങളിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. സോ ആദ്യം നമുക്ക് ജോർജിനെ ഒന്ന് കാണാം. ജോർജ് ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ക്യാരക്ടറാണ്.
പുള്ളിക്കാരനും കൂടെ ഈ കാറിൽ ഇവിടേക്കൊന്ന് കറങ്ങി കാണാൻ വേണ്ടി പോവാണേ.
അപ്പൊ ഞാനും ആളും കൂടെ വാറൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഇവിടുന്ന് ഒരു അരമണിക്കൂറാണുള്ളത്. ഇവിടെ പിന്നെ മൈൽസ് ആണ് കേട്ടോ, അതായത് കിലോമീറ്റർ അല്ല മൈൽസ് ആണ് കാൽക്കുലേറ്റ് ചെയ്യുക. ഇവിടെ എല്ലാം കുറച്ച് ഡിഫറെന്റ് ആണ്.
അപ്പോ ഇതാണ് നമ്മളെ ജോർജ്. ഹായ്, എന്തിന്റെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഓക്കെ, നാട്ടിലെവിടെയായിരുന്നു?
നാട്ടിൽ ചെങ്ങന്നൂര്.
ചെങ്ങന്നൂര്.
പുള്ളിക്കാരൻ അവിടുത്തെ സിറ്റിസൺ ആണ്, കുറെ വർഷങ്ങളായിട്ട് US-ലുള്ളതാണ്. പുള്ളിയുടെ മകളും അതുപോലെ തന്നെ ചെറുമക്കളും എല്ലാം US-ലാണ്. എല്ലാവരും ആ ഒരു വീട്ടിലങ്ങാണ്ടാണ് താമസിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഫസ്റ്റ് ദിവസം ഇവരെല്ലാവരും ചുറ്റിക്കറങ്ങി വീട്ടിലെത്തി കടന്നുറങ്ങി. നെക്സ്റ്റ് ഡേയും ഇവര് ന്യൂയോർക്ക് സിറ്റിയിലൊക്കെ പോയിട്ട് ചുറ്റിക്കറങ്ങി. അന്നേരവും ഈ പറയുന്ന ജോർജ് അരുണിമയുടെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ന്യൂയോർക്ക് സിറ്റിയിലൊക്കെ ആ ഒരു ട്രാവലിംഗ് കഴിഞ്ഞ് വീട്ടിലോട്ട് എത്തിയപ്പോഴാണ് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സംഭവം നടക്കുന്നത്. അരുണിമയെ അവരുടെ വീട്ടിൽ താമസിപ്പിക്കില്ല, അരുണിമയെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ്. പല സാഹചര്യങ്ങളിലുള്ള ഒരുപാട് വീഡിയോസ് അരുണിമയുടെ കണ്ടിട്ടുണ്ട്. ഇതിനേക്കാളും വേസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് വളരെ ബോൾഡായിട്ട് കൈകാര്യം ചെയ്യുന്ന അരുണിമയെ കണ്ടിട്ടുണ്ട്. പക്ഷേ അരുണിമ ആദ്യമായിട്ടാണ് ഇത്രയും ഇമോഷണൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത് ഞാൻ കാണുന്നത്. ഞാൻ എന്താണെങ്കിലും ആ ഒരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
ഞാനിത് ഇപ്പൊ നിൽക്കുന്നത് US-ലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാനിതാ ഈ ഒരു വീട്ടിൽ, ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ
ഇതാണ് ജോർജിന്റെ വീട്. അവിടാണ് പുള്ളിക്കാരത്തി താമസിച്ചുകൊണ്ടിരുന്നത്.
ഈ വീട്ടില് എനിക്ക് 4 വർഷമായിട്ട് അറിയുന്നൊരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. ആള് ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാൻ ഈ പുള്ളിക്കാരൻ്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് സ്നേഹത്തോടെ വിളിച്ചു. ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോൾ ഒരുപാട്, നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോയിൽ കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെയും വന്ന് താമസിച്ചതാണ്. പക്ഷേ എന്താ, അമേരിക്ക വന്ന ഫസ്റ്റ് ഡേയിൽ രണ്ടാമത്തെ ദിവസമാണെന്ന്, രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് 2 ദിവസം ഞാൻ താമസിച്ചു, ഇതിപ്പോൾ മൂന്നാമത്തെ നൈറ്റായി. ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു 20 വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇപ്പം രാത്രി സമയം 12 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ 12 മണിക്ക് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, എനിക്കറിയില്ല ഞാൻ ഇപ്പോൾ ഇവിടുന്ന് എങ്ങോട്ടാണ് പോവാന്നുള്ളത്.
അപ്പം ഈ ജോർജിന്റെ വീട്ടിൽ നിന്ന് അരുണിമയെ ഇറക്കി വിട്ടു. അവരുടെ അയാളുടെ മക്കളുടെ മക്കൾ വന്നിട്ട് ഇറക്കി വിട്ടു എന്നാണ് പറയുന്നത്. അദ്ദേഹമായിട്ട് 4 കൊല്ലത്തെ പരിചയമുണ്ട്. അപ്പൊ ഇതിനകത്ത് അരുണിമ പറയുന്നൊരു കാര്യം, ഈ ജോർജ് എന്ന് പറയുന്ന വ്യക്തി തന്നെ അവിടെ ഒരു അന്തേവാസിയെ പോലാണ് താമസിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഈ അരുണിമ എന്ന് പറയുന്ന പെങ്കൊച്ചിനെ അങ്ങോട്ടൊരു ആ വീട്ടിൽ താമസിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ ക്ഷണിക്കുന്നത്. സ്വന്തം വീട്ടിൽ അങ്ങേർക്കൊരു വിലയില്ല. അപ്പോഴാണ് അയാളുടെ കെയർ ഓഫിൽ വേറൊരാൾ വന്ന് അവിടെ താമസിക്കുന്നത്. ആദ്യത്തെ ഒരു നൈറ്റ് താമസിച്ചു, രണ്ടാമത്തെ നൈറ്റ്, തേർഡ് നൈറ്റ് ആയപ്പോഴത്തേക്ക് അവർക്ക് ഗുരു പൊട്ടി. ഒന്നാമത്തെ കാര്യം, ഈ അമേരിക്ക പോലുള്ള രാജ്യം സ്ട്രേഞ്ചേഴ്സിനെ അത്ര പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമല്ല. എന്ന് വെച്ചാൽ അത്ര സ്ട്രേഞ്ചേഴ്സിന്റെ ആക്ടിവിറ്റീസ് അത്ര എന്റർടൈൻ ചെയ്യിപ്പിക്കത്തില്ല. ആ വീട്ടുകാരെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് അരുണിമ അവർക്ക് സ്ട്രേഞ്ചറാണ്, ഇയാളെ മാത്രമാണ് അറിയാവുന്നത്. കുറച്ചു കാരോടെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ കേൾക്കാം.
പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെയായിരിക്കും, ഇവിടെ ജനിച്ചു വളർന്ന മലയാളീസും അല്ലെ അങ്ങനെയായിരിക്കും കൾച്ചർ. എന്തായാലും ഞാൻ ഈ വീട്ടിലിരുന്നാണ് താമസിച്ചത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ, ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും ആളെന്നെ ഇന്ന് വയ്യ, 10-70 വയസ്സുണ്ട്. ആ 70 വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി എൻ്റെ കൂടെ വന്നു. അതായത് അത്രയും എനിക്ക് എന്താ പറയാ, പക്ഷെ ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ സ്വന്തം മകളുടെ വീട്ടില് ഇങ്ങനെ ഇതായി നിൽക്കുവാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം 4 വർഷമായിട്ട് എനിക്കറിയാം ഞാൻ US-ൽ വരുന്നു എന്ന്. എത്ര വിസ കൊടുക്കുന്നതിന് മുന്നേ തന്നെ വിസ കൊടുക്ക് എന്നാ US-ലേക്ക് വരുന്നേ അങ്ങനെ പറഞ്ഞ് വിളിക്കുന്നൊരു പാവം പുള്ളിയായിരുന്നു. പക്ഷെ കൊച്ചുമക്കളും മക്കളൊക്കെ ഇങ്ങനെയാണ് സ്വന്തം സ്വന്തം അച്ഛനോടൊക്കെ ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. ഞാൻ എന്തായാലും ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോ ഇവിടെ നട റോട്ടിലേക്ക്, ഇവിടെയാണെങ്കിൽ ഇപ്പോൾ മഴയും.
സോ എന്തായാലും ജോർജ് ചെയ്ത കാര്യം വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. സ്വന്തം വീട്ടിലൊരു വിലയില്ലാത്ത ഒരു വ്യക്തി പുറത്തുനിന്ന് ഒരാളെ അതിഥിയായിട്ട് കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ 4 കൊല്ലമായിട്ട് പരിചയമുള്ള അങ്ങേർക്ക് ഒരു തവണയെങ്കിലും പറയാമായിരുന്നു, ഞാൻ ഈ ഒരു അവസ്ഥയിലാണ്, അപ്പൊ ആ ഒരു വീട്ടിൽ താമസിക്കാൻ പറ്റത്തില്ല. അതും പോരാഞ്ഞിട്ട് ആ പെങ്കൊച്ചിനെ ഇറക്കി വിട്ട സമയത്ത് അങ്ങേർക്ക് അറ്റ്ലീസ്റ്റ് അങ്ങേരെ കാറുണ്ടല്ലോ, അങ്ങേർക്ക് ആ കാറിനകത്ത് അതിനെ എവിടെയെങ്കിലും സേഫ് ആയിട്ടൊരു സ്ഥലത്ത് എത്തിക്കാമായിരുന്നു. അരുണിമയ്ക്ക് അതിന്റെ ആവശ്യമില്ല. പുള്ളിക്കാർ ഇതിനേക്കാളും വേസ്റ്റ് ആയിട്ടുള്ള കൺട്രീസിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ പുള്ളിക്കാരത്തേക്ക് അതിന്റെ യാതൊരു ആവശ്യമില്ല. പക്ഷെ പുള്ളിക്കാരൻ ക്ഷണിച്ചിട്ട് അവരുടെ വീട്ടിലോട്ട് വന്നൊരു വ്യക്തിയെ അവർ തന്നെ അവരുടെ വീട്ടുകാരൻ ഇറക്കി വിട്ട സാഹചര്യത്തിൽ അറ്റ്ലീസ്റ്റ് ഈ ഒരു കാര്യമെങ്കിലും ചെയ്യാമായിരുന്നു. ഈ ഒരു കാര്യത്തിൽ പുള്ളിക്കാരൻ അരുണിമയെ സഹായിക്കാനാണ് ശ്രമിച്ചതെങ്കിൽ പോലും പക്ഷെ ജോർജ് ചെയ്തത് വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ്. ഇല്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ, അല്ലാതെ ഒരാളെ വിളിച്ചു വരുത്തി അവമാനിച്ചു വിടുന്നത് ഭയങ്കര മോശമായിട്ടുള്ള പരിപാടിയാണ്. പുള്ളിക്കാരത്തി ഇത്രയും കരയാനുള്ള ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഇറക്കി വിട്ടോണ്ടല്ല, അയ്യാടെ ആ ഒരു സാഹചര്യം ഓർത്തിട്ടാണ് അവിടെ കരഞ്ഞത്. അരുണിമ തന്നെ പറയുന്നുണ്ട് അങ്ങേരെ അവിടെ ബേസ്മെന്റിൽ എന്തോ ആണ് താമസിക്കുന്നത്, ഗോഡൗൺ പോലെ എന്തോ ഒരു സെറ്റപ്പിലാണ് താമസിക്കുന്നത്. പിന്നെ ഓരോ നാടിനും ഓരോ കൾച്ചറാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളു ഈ മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെയുള്ള ഒരു സെറ്റപ്പ്. പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ 18 കഴിഞ്ഞാൽ മക്കള് വേറെ വഴി, അച്ഛനും അമ്മയും വേറെ വഴി, പിന്നെ സ്റ്റെപ്പ് ഫാദർ, സ്റ്റെപ്പ് ഫാദറിന്റെ സ്റ്റെപ്പ്, പിന്നെ മാദറിന്റെ സ്റ്റെപ്പ്, മൊത്തം സ്റ്റെപ്പ് കളി അവിടെ, മൊത്തം സ്റ്റെപ്പ്. ഇവിടെയാണ് അങ്ങനെയുള്ള സ്റ്റെപ്പും മറ്റേ ലിവിങ് ടുഗദർ സെറ്റപ്പ് ഒന്നും ഇല്ലാത്തത്. മനസ്സിലായോ? നമുക്ക് നമ്മുടെ കൾച്ചറുമായിട്ട് ഒന്നും ഒട്ടും മാച്ച് ചെയ്യാൻ പറ്റാത്ത സാധനമാണ് അവിടുത്തെ കൾച്ചർ. ഈ ഒരു വീഡിയോക്കകത്ത് തന്നെ പറയുന്നുണ്ട്, ഇവർക്ക് വഴി തെറ്റി ഒരു വീട്ടിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ആ വീടുകാർ തോക്കെടുത്തോണ്ട് പുറത്തോട്ട് ഇറങ്ങുമെന്ന്, സ്ട്രേഞ്ചേഴ്സ് ആണെന്നും പറഞ്ഞിട്ട്. സോ അങ്ങനത്തെ ഒരു കൾച്ചറുള്ള രാജ്യമാണ് അമേരിക്ക. ഒരുപാട് ആൾക്കാരുടെ ഈ ഗണ്ണുകൾ കാണും. നമ്മുടെയൊക്കെ ഇവിടെ ഗണ്ണൊക്കെ വളരെ അപൂർവമായിട്ട് നമ്മൾ കാണാറുള്ളൂ. പക്ഷെ അവിടെ അങ്ങനെയല്ല. അവരുടെ പ്രൈവസി അവർക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അതിനകത്തോട്ട് ആരെങ്കിലും കടന്നു കയറാൻ അവർ സമ്മതിക്കത്തില്ല. ഇപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് വണ്ടി തെറ്റിപ്പോയി, അന്നേരം ആരുടെയെങ്കിലും വീട് കാണാൻ അങ്ങോട്ട് കയറ്റിയിട്ട് തിരിച്ച് അങ്ങ് പോകും. പക്ഷെ ഇവിടെ അങ്ങനെ കയറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ തോക്കുമായിട്ട് പുറത്തോട്ടിറങ്ങുന്ന അവസ്ഥയാണ്. ഈ വീഡിയോക്കകത്ത് പറയുന്നത് അതല്ലേ പറയുന്നത്. അന്നേരം അവരുടെ ആ ഒരു കോമ്പൗണ്ടിനകത്തോട്ട് കയറിയാൽ തന്നെ പ്രൈവസി ബ്രേക്ക് ചെയ്യുന്നതിന് തുല്യമാണ്. അവർക്കത് വലിയ പാടാണ്. അപ്പം മേ ബി ഈ ഒരു കേസിലും അത് തന്നെ ആയിരിക്കും ഉണ്ടായത്. ആദ്യത്തെ ഒരു നൈറ്റ് താമസിച്ചു, രണ്ടാമത്തെ നൈറ്റും താമസിച്ചു, മൂന്നാമത്തെ നൈറ്റ് വന്നപ്പോഴാണ് അവർക്ക് ഗുരു പൊട്ടിയത്. അവർ കാണിച്ചതിനെ ഞാൻ ന്യായീകരിക്കുമല്ല, അന്തമില്ലായ്മ തന്നെയാണ് കാണിച്ചത്. അവർക്ക് മറ്റുള്ളവരുടെ ഫീലിങ്സ് ഒന്നും നോക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതുകൊണ്ടാണ് ആ പാതിരാത്രി തന്നെ പെങ്കൊച്ചിനെ ഇറക്കി വിട്ടത്. അങ്ങനെ പുള്ളിക്കാരത്തി അവിടുന്ന് ഒരു ടാക്സി വിളിച്ചു, ഒരു ഹോട്ടൽ റൂമിലെത്തി. അതും ആ ഒരു വീഡിയോ കൂടെ നമുക്ക് കാണാം.
ഞാനിതപ്പോൾ ഇവിടെ റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്ത ആളെല്ലാം ഇവിടുന്ന് പോയി. സോ ഇതാണ് ഈ കാണുന്ന ഞാൻ റൂം. ഇവിടെ എല്ലാ റൂംസ് എല്ലാം ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പോൾ ഇവിടെ $110 ഈ റൂമിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
$110 എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ 9,464 രൂപ ഇന്നത്തെ കണക്ക് വെച്ചിട്ട് വരും. സോ അവിടെയൊക്കെ അത്രയും റേറ്റ് ആയില്ലെങ്കിലാണ് അതിശയം. കാര്യം USA expensive ആണ്. നമുക്ക് ഈ പറയുന്ന ഈ അരുണിമ ട്രാവൽ ചെയ്യുന്ന പോലെ യുഎസിൽ ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല. ഹിച്ച് ഹൈക്കിംഗ് ഒന്നും അവിടെ നടക്കത്തില്ല. ഹിച്ച് ഹൈക്കിംഗ് എന്ന് വെച്ചാൽ കൈ കാണിക്കുമ്പോൾ വണ്ടി നിർത്തി ലിഫ്റ്റ് അടിച്ച് പോകുന്ന പരിപാടിയാണ്. യുഎസിലെ ഒരു പ്രൈവസിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. സ്ട്രേഞ്ചർ കൈ കാണിക്കുമ്പോൾ ലിഫ്റ്റ് കിട്ടാൻ തന്നെ അവിടെ പാടാണ്. അപ്പോഴല്ലേ ഒരാളെ വീട്ടിൽ കയറ്റി താമസിക്കുന്നത്. അപ്പം ഇതാണ് അരുണിമയ്ക്ക് സംഭവിച്ചത്. ഓരോ നാട് ഓരോ ബുക്കാണ് ഗൈസ്. ഒരുപാട് കാര്യങ്ങൾ അതിന് നമ്മളെ പഠിപ്പിക്കും. ആ നാട്ടിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളും ആ ബുക്കിനകത്തുള്ള ഓരോ പേജസ് ആണ്. അവർ നമ്മുടെ ലൈഫിലോട്ട് കടന്നു വരും, പല കാര്യങ്ങളും പഠിപ്പിക്കും. ഒരുപാട് ചിലവരൊക്കെ നല്ല കാര്യങ്ങൾ പഠിപ്പിക്കും, ചിലവർ വന്ന് നമ്മളെ വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷനിൽ തള്ളിയിട്ടിട്ട് പോകും. അതെല്ലാം പഠിച്ച് ഇനി അത് റിപ്പീറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കി മുന്നോട്ട് പോവുക എന്ന് മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റൂ. തെറ്റുകൾ സംഭവിക്കാം, പക്ഷെ ചെയ്ത തെറ്റുകൾ അല്ലെങ്കിൽ നമുക്ക് പറ്റിയ തെറ്റുകൾ പിന്നീടും റിപ്പീറ്റ് ചെയ്യാതെ നോക്കുക, അതേ നമുക്ക് ചെയ്യാൻ പറ്റൂ. സോ ഇനിയെങ്കിലും അരുണിമ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പോയി പെടാതിരിക്കട്ടെ. ഇതിപ്പോ അമേരിക്കക്കാർക്ക് കൂടെ നാണക്കേടായി. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.